ഹായ് ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു ക്വസ്റ്റ്യൻ നിങ്ങളോട് പറയുകയാണ്. നേരത്തെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് 4 റൈസ് ടു കാണാമോ? 4 raise to 6 plus 4 raise to 6 plus 4 raise to 6 plus 4 raise to 6 equals 4 raise to x. അങ്ങനെയാണെങ്കിൽ ഈ എക്സിൻ്റെ വില എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. വളരെ സിമ്പിളാണ്. ഉദാഹരണമായിട്ട് ഞാൻ പറയട്ടെ, 2 അധികം 2 അധികം 2. ഈ 2 3 തവണ ആവർത്തിച്ച് എഴുതുന്നു എന്നുള്ളതിന് നമുക്കെങ്ങനെ എഴുതാം? 3 ഗുണം 2, അതായത് 2-ൻ്റെ മൂന്നിരട്ടി. അതാണ് 3 ഗുണം 2. അങ്ങനെയാണെങ്കിൽ 4 raise to 6 plus 4 raise to 6 plus 4 raise to 6 plus 4 raise to 6. ഇതിനെ 4 പ്രാവശ്യം 4 റൈസ് ടു 6 കൂട്ടിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. 4 ഗുണം 4 റൈസ് ടു 6 എന്ന് എഴുതിക്കൂടെ? അതായത് 1 2 3 4. 4 റൈസ് ടു 6 4 പ്രാവശ്യം കൂട്ടിയിരിക്കുന്നു. അതിനെ നമുക്കിങ്ങനെ എഴുതാമല്ലോ, 4 into 4 raise to 6. അതായത് ഈ ഒരു 4ഉം കൂടെ ഈ 6-ൻ്റെ കൂടെ ആകുമ്പം 6 1 7 പ്രാവശ്യം 4-നെ ഗുണിക്കണം. 4-നെ 7 പ്രാവശ്യം ഗുണിക്കണമെന്നല്ലേ അർത്ഥം. ഈ 6 ഈ ഒരു 4ഉം കൂടെ ചേർത്ത് 4-നെ 7 പ്രാവശ്യം ഗുണിക്കണം. അതായത് 4 റൈസ് ടു 7. മനസ്സിലായില്ലേ? എളുപ്പമല്ലേ? അപ്പം എക്സ് സമം 7. മനസ്സിലായ? കാണാമല്ലോ, എക്സ് 7, എക്സ് സമം 7 എന്ന് കാണാം. ഹായ് എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് ധാരാളം സപ്പോർട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തന്ന ആ സപ്പോർട്ടാണ് എനിക്ക് കൂടുതൽ കൂടുതൽ കണക്ക് പറഞ്ഞു തരാനുള്ള പ്രചോദനം നൽകുന്നത്. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് ഞാൻ ചെയ്യുന്ന കണക്ക് തെറ്റാണ്, മൈനസും മൈനസും കൂടെ ഗുണിച്ചാൽ എങ്ങനെ പ്ലസ് ആകും. ഇതൊക്കെ ആ കണക്കിലുള്ള ചില നിയമങ്ങളാണ്. അപ്പോൾ അത് അതുപോലെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അറിയാവുന്നുള്ള കാര്യങ്ങൾ ഞാൻ അതിൻ്റെ മാക്സിമം പറഞ്ഞുതരാം. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ കുറേ പേര് ഓൺലൈൻ ട്യൂഷൻ്റെ കാര്യം ചോദിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവർ, എനിക്ക് അതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ടില്ലാത്തത് കൊണ്ടാണ്. നമ്മളൊരു ഓൺലൈൻ ട്യൂഷനൊക്കെ എടുത്താൽ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നമ്മളത് ചെയ്യണം. അപ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പറഞ്ഞത് വൈറ്റ് ബോർഡിൻ്റെ കാര്യമാണ്. വൈറ്റ് ബോർഡെന്ന് പറഞ്ഞാൽ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു പഴയ ഓടിട്ട വീടാണ്, തട്ടൊക്കെയുണ്ട്. പക്ഷേ എൻ്റെ ഫാദർ തന്നതായതുകൊണ്ട് എനിക്കതിനെ നശിപ്പിച്ച് കളയാൻ ഇഷ്ടമല്ല. അതിൻ്റെ മെയിൻ്റനൻസൊക്കെ നടത്തി ഞാൻ അതിനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ പിന്നെ അതിൽ പോയിട്ട് നമ്മൾ പുറത്തൊക്കെ കുറച്ച് കാറൊക്കെ ഇടുന്നതിനുള്ള സൗകര്യമൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയുള്ള സൗകര്യമുണ്ട്. പിന്നെ ഒരു ബോർഡ് വീടിനകത്ത് വയ്ക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ പഴയ വീടുകളാകുമ്പം നീളമായിരിക്കും, അതിൻ്റെ സമചതുര ആകൃതിയായിരിക്കില്ല, വീതി കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഈ മൊബൈൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ഒരു ബോർഡ് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ കണക്ക് അതിൽ ചെയ്യുമ്പോൾ അത് എത്രമാത്രം അത് നന്നായി വരുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. ഒരു സ്റ്റാൻഡ് ഒരു സ്ഥലത്ത് ഫിറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്ക് എടുക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്കും കൂടെ കംഫർട്ടായ രീതിയിൽ ഞാനൊരു പേപ്പറിൽ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇനി ബോർഡ് വെച്ചാൽ സൗകര്യപ്രദമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കൊരു ഉത്തമ ബോധ്യം വരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ അതങ്ങനെ ചെയ്യാം. ഇപ്പം മൊബൈലിലാണ് പിടിക്കുന്നത്. നമ്മൾ ബോർഡൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഒരു ക്യാമറയൊക്കെ വേണം. ആരെങ്കിലും ഒന്ന് പിടിച്ചൊക്കെ തരുന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴേ അത് നന്നായി വരുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മോനുണ്ടെങ്കിലാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. പക്ഷെ മോനില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡ് അധികം പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് ഇതിലേക്ക് വരാൻ ചെറിയ മടിയാണ്. അപ്പം നമ്മൾ നിർബന്ധിച്ചൊരാളിനെ കൊണ്ടുവന്ന് എടുപ്പിക്കുന്നത് അതൊരു അവരുടെ ഫ്രീഡത്തിനൊരു അസൗകര്യമാണ്. അപ്പോൾ നമ്മൾ അവരെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ ചിന്ത. അപ്പോൾ ഇനിയും കണക്ക് ആയിട്ട് വരാം. മറ്റു പല വീഡിയോകളും ഇടയ്ക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന ചില ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹം വരുമ്പോൾ അതും പങ്കുവയ്ക്കാം. പിന്നെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയും എനിക്ക് പറഞ്ഞു തരണമെന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അതും ഒന്ന് പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.